ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വളരെയേറെ പ്രതീക്ഷയോടെ പ്രാർത്ഥിച്ചും നോമ്പ് നോക്കിയും സന്തോഷത്തോടെ കാത്തിരുന്ന ക്രിസ്മസ് നമ്മുടെ അടുത്തെത്തി കഴിഞ്ഞു. ഈ പിറവി തിരുനാളിനോടനുബന്ധിച്ച് രണ്ട് കുഞ്ഞു ചിന്തകൾ നമുക്ക് പ്രാർത്ഥനയോടെ ഓർക്കാം. ഒന്നാമത്തേത്, ദൈവം മനുഷ്യനായി നമ്മുടെ ഇടയിൽ അവതരിച്ചു. ക്രിസ്മസിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ സന്ദേശം എന്ന് പറയുന്നത് ഇതുതന്നെയാണ്. പരമപരിശുദ്ധനായ ദൈവം മനുഷ്യനായി നമ്മുടെ ഇടയിൽ അവതരിച്ചു എന്നുള്ളത്. ഇവിടെ ദൈവത്തിന് മനുഷ്യനാകാൻ പറ്റിയെങ്കിൽ മനുഷ്യരായ നമുക്ക് എന്തു ചെയ്യാനായിട്ട് സാധിക്കും? നമുക്ക് ദൈവമാകാൻ ഒരിക്കലും പറ്റില്ല. അപ്പോൾ നമുക്കെന്തു ചെയ്യാൻ പറ്റും? കൂടുതൽ നല്ല മനുഷ്യരാകാനായിട്ട് സാധിക്കും. അതിനുവേണ്ടി എനിക്കെന്തു ചെയ്യാൻ സാധിക്കും? നന്മയും സ്നേഹവും കരുണയും ഒക്കെ അതൊക്കെ നമ്മുടെ ഉള്ളിൽ തന്നെ ഉണ്ട്. അതിനെയൊക്കെ ഒന്ന് വളർത്തി പരിപോഷിപ്പിച്ച് നല്ല മനുഷ്യരാകാനായിട്ട് നമുക്ക് സാധിക്കും. അതുപോലെ തന്നെ ഈ ക്രിസ്മസ് കാലത്തും അല്ലാത്തപ്പോഴുമൊക്കെ നമ്മുടെ ഉള്ളിലുള്ള ചെറിയ ചെറിയ പിണക്കങ്ങളും പരിഭവങ്ങളും സങ്കടങ്ങളുമൊക്കെ ഒന്ന് പറഞ്ഞു തീർത്ത് പരിഹരിച്ച് നല്ല മനുഷ്യരായി ജീവിക്കാൻ നമുക്ക് സാധിക്കും. ഒന്നാമത്തെ കാര്യം, കൂടുതൽ നല്ല മനുഷ്യരാകുക. ഇനി രണ്ടാമത്തെ കാര്യത്തിലേക്ക് കടക്കാം. നമുക്കറിയാം, ഈ ഡിസംബർ ഒന്നാം തീയതി മുതൽ ഇരുപത്തി അഞ്ചാം തീയതി വരെ പല നല്ല കാര്യങ്ങളും പല നല്ല ശീലങ്ങളും നമ്മുടെ ജീവിതത്തോട് നാം കൂട്ടിച്ചേർത്തു. ചില നല്ല അച്ചടക്ക രീതികൾ, നല്ല പെരുമാറ്റ രീതികൾ, ചില പ്രാർത്ഥനകൾ, ഇതൊക്കെ കൂടുതലായി നമ്മുടെ ജീവിതത്തോട് നാം കൂട്ടിച്ചേർത്തു. അതുപോലെ തന്നെ പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ നിന്നും നാം മാറ്റിവെക്കുകയും ചെയ്തു. അതിനർത്ഥം എന്താ? ഞാൻ എടുക്കുന്ന തീരുമാനങ്ങൾ എനിക്ക് പാലിക്കാൻ പറ്റും എന്ന് തന്നെയാണ്. കാരണം ഈ ഇരുപത്തി അഞ്ച് ദിവസം കുറേ നല്ല ശീലങ്ങൾ എനിക്ക് ചെയ്യാൻ പറ്റിയെങ്കിൽ അതിനർത്ഥം അതിനിയും എനിക്ക് തുടരാൻ പറ്റും എന്ന് തന്നെയാണ്. അല്ലെങ്കിൽ കുറേ കാര്യങ്ങളോട് വേണ്ട എന്ന് വയ്ക്കാൻ എനിക്ക് പറ്റിയെങ്കിൽ അതിനർത്ഥം ഇനിയും എൻ്റെ ജീവിതത്തിന് ആവശ്യമില്ലാത്ത കാര്യങ്ങളോട് നോ പറയാൻ എനിക്ക് സാധിക്കുമെന്ന് തന്നെയാണ്. അപ്പോൾ ഈ ക്രിസ്മസ് ഒരു ആത്മവിശ്വാസത്തിൻ്റെ ഒരു വലിയ സന്ദേശം കൂടി നമുക്ക് നൽകുന്നുണ്ട്. പ്രിയ സഹോദരിമാരെ, ഈ പിറവി തിരുനാളിന് വേണ്ടി നാം ഒരുങ്ങുമ്പോൾ ഈ രണ്ട് കുഞ്ഞു ചിന്തകൾ നമ്മുടെ മനസ്സിലോർക്കാം. കൂടുതൽ നല്ല മനുഷ്യരാകാനും നല്ല ശീലങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഇനിയും തുടരാനും ഈശോ നമ്മെ സഹായിക്കട്ടെ. ഇമ്മാനുവൽ, ഈശോ ദൈവം നമ്മുടെ കൂടെയുണ്ട്.